എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് NIOS 2024 October ബാച്ചിൽ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉപരിപഠനത്തിനൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ NIOSന്റെ പാസ് സർട്ടിഫിക്കറ്റ് വേണം അല്ലേ? അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളാണ് നമ്മളെ വിളിച്ച് ചോദിക്കുന്നത്, മിസ്സേ എന്നാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കിട്ടുക? കാരണം നമുക്കിപ്പോൾ ഈ ഒരു അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ ടൈമാണ്. സോ അതിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്നത്തേക്കാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുക? ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാലതാമസം ഉണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ കുറച്ച് ഡിലേ ആവുന്നതിന് മുമ്പ് തന്നെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എന്തായാലും ഈ ഒരു ഫെബ്രുവരി ലാസ്റ്റ് ഈ ഒരു ടൈമിലോട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിനു മുൻപ് തന്നെ നമ്മുടെ ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിലവിൽ എന്തെങ്കിലുമൊക്കെ ഉപരിപഠനത്തിന് നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്താണ് ഏത് കോഴ്സിനാണോ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഈ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിജി ലോക്കറിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡിജി ലോക്കറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്സ് പോരാ, നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. അതായത് ഈ മാസം രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും എന്തായാലും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള രീതിയിലൊന്ന് പറഞ്ഞു നോക്കുക കേട്ടോ. അപ്പം ഡിജി ലോക്കറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഇതേപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉപരിപഠനത്തിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടല്ലേ? അപ്പൊ ആ ഒരു ഫോണിൽ നിന്ന് പ്ലേ സ്റ്റോറിൽ കയറുക. അതിനുശേഷം ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പൊ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണ് വേണ്ടത്, ഇംഗ്ലീഷ് ആണോ മലയാളം ആണോ വേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ബുദ്ധിമുട്ടില്ലാത്തതായിട്ട് തോന്നുന്നത് ആ ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്കൊരു പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു പ്രൊഫൈലിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക, അത് താഴോട്ടല്ല പോകേണ്ടത്, റൈറ്റ് സൈഡിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അപ്പൊ അവിടെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കുറച്ച് ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കും. അതായത് driving licence, 10th mark sheet, +2 mark sheet എന്നൊക്കെ കാണിക്കും. സോ നിങ്ങൾ 10th വിദ്യാർത്ഥികളാണെങ്കിൽ 10th mark sheet നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. +2 വിദ്യാർത്ഥികളാണെങ്കിൽ +2 മാർക്ക് ഷീറ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഏത് ബോർഡാണെന്നുള്ളത് കാണിക്കും. National Institute of Open Schooling ആണ് നമ്മുടേത്. സോ അത് നിങ്ങൾക്ക് ഒരുപാട് ബോർഡുകൾ കാണാനായിട്ട് സാധിക്കും. അതിൽ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ National Institute of Open Schooling എന്ന് കാണും. അവിടെ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് എന്താണ് സൈൻ ഇൻ അല്ലെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണിക്കും. അതിൽ നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ ഇതിൽ ഡിജിലോക്കറിൽ അക്കൗണ്ട് ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്താൽ മതി. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അതായത് പുതിയൊരു പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു OTP number ഒക്കെ ചോദിക്കും നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക്. അപ്പൊ ആ OTP number ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ, അതിന് മുമ്പ് തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. ഒരു ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോഴത്തേനും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. അത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക്, നിങ്ങളുടെ ആധാറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നതാണ്. അപ്പൊ ആ ഒരു OTP നമ്പറും അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പറൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതെല്ലാം നെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വരുന്നതിനനുസരിച്ച് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുന്നതിനനുസരിച്ച് നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്ത് പോവുക, ഓരോന്നും കൊടുത്ത് പോവുക. വേറെ വലിയ ബുദ്ധിമുട്ടായിട്ട് പരിപാടി ഒന്നുമില്ല. നിങ്ങൾക്ക് വായിക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് വായിച്ചു നോക്കിയാൽ ക്ലിയർ, പെട്ടെന്ന് തന്നെ ക്ലിയർ ആവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ആധാർ നമ്പറുമായിട്ട് അല്ലെങ്കിൽ ആധാറുമായിട്ട് കണക്ട് ചെയ്തിട്ട് മൊബൈൽ നമ്പർ കൊടുക്കണം കേട്ടോ. അതിലേക്കാണ് OTP number ഒക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. സോ അത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രൊഫൈൽ അവിടെ കാണിക്കും, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാ കാര്യങ്ങളും അവിടെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ആയി. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് റൈറ്റ് സൈഡിലോട്ട് തന്നെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പൊ നിങ്ങൾക്ക് അവിടെ +2 മാർക്ക് ഷീറ്റ് എന്ന് കാണിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സോ നിങ്ങളുടെ ഡിജിലോക്കറിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിൽ നിന്ന് +2 മാർക്ക് ഷീറ്റ് കൊടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരുന്നതായിരിക്കും. സോ നിങ്ങൾക്കറിയാം NIOS ഇപ്പൊ രണ്ടേ രണ്ട് സർട്ടിഫിക്കറ്റേ ഉള്ളൂ. ഒന്ന് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ആൻഡ് then നിങ്ങളുടെ മൈഗ്രേഷൻ അല്ലെങ്കിൽ TC അല്ലെ. ഇങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് NIOS ഭാഗത്തുനിന്ന് ലഭ്യമാകുന്നത്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഡിജി ലോക്കറിൽ നിന്ന് അവൈലബിൾ ആണ്. സോ അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഡിജി ലോക്കറിൽ നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഈ ഡൗൺലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ്സുകൾ നിങ്ങൾക്ക് മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കുന്നത് മിസ് PSC register ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്? PSC registration ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്സുകളുടെ ആവശ്യകത വരുന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ മാർക്ക് ഷീറ്റ്, റിസൾട്ടിന്റെ പ്രിന്റ് കയ്യിലുണ്ടെങ്കിൽ അതിന്റെ മാർക്ക് ഷീറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എത്രയാണ് പെർസെന്റേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് PSC register ചെയ്യാവുന്നതാണ്. PSCയിൽ നമുക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യകത വരുന്നില്ല കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.